അപ്പൊ ഞാൻ അന്നേ ശ്രദ്ധിച്ചത്, ഞാൻ പലപ്പോഴും നിങ്ങൾ അന്നത്തെ ഓഫീസിൽ വരുമ്പോ നിങ്ങൾ സിസ്റ്റത്തില് അപ്കോ അപ്കോ അങ്ങനെ ഒരു പേരല്ലേ?
അതെ അതെ.
അപ്പൊ ഞാനത് ചോദിച്ചിരുന്നു ഇതെന്താണെന്ന് വെച്ചപ്പം അതെന്റെ ഞാൻ ഭാവിയിൽ ഇടാൻ പോകുന്ന കമ്പനിയുടെ പേരാണ് എന്നുള്ളത്. അപ്പൊ ശരിക്കും അന്ന് ഞാനന്ന് കുറച്ച് അതേക്കുറിച്ച് നമ്മളന്ന് സംസാരിച്ചിരുന്നു. കാരണം ഫ്യൂച്ചറിനെ കുറിച്ചൊരു കാഴ്ചപ്പാട് സാധാരണ പ്രവാസികളിലൊക്കെ വേണ്ട ഒരു സംഗതി, പ്രവാസികളെന്നല്ല നമ്മളെ പുതുതലമുറയിലും വിദ്യാർത്ഥികളിലൊക്കെ വേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ അത് പൂർത്തീകരിക്കാൻ പറ്റിയോ ഈ പ്രവാസത്തിന് ശേഷം?
അത് പിന്നെ ആപ്കോ ബിൽഡേഴ്സ് ആണ്.
അപ്കോ.
ആപ്കോ എന്നുവെച്ചാൽ നമുക്ക് അഡ്നോക്ക് പിന്നെ അഡ്കോ എന്നൊക്കെ പേരുകളുണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് കിട്ടിയൊരു എനർജിയാണ്.
Builders. അവിടുത്തെ പെട്രോളിയം കമ്പനി. ആ ആ
അങ്ങനെ നമ്മൾ എന്താ വെച്ചാല് ഞാൻ പോരുന്ന 2010-ലാണ്
ആ 2010-ല്. ശരി.
തിരിച്ചു വരുന്നത്. ഇവിടെ വന്ന് നമ്മൾ തുടങ്ങാൻ തീരുമാനിച്ചു. അതൊരു ക്രൈസിസ് സമയത്താണ് തിരിച്ചു വരുന്നത്. അബുദാബിയിൽ ഒരു ക്രൈസിസ് ഉണ്ടായിരുന്നല്ലോ.
യെസ്, 2008 മുതൽ തുടങ്ങിയ
തിരിച്ചു പോരാൻ ലക്ഷ്യം വെച്ച് 11/11/2011 തിരിച്ചു പോരാൻ തീരുമാനിച്ചതാ.
അത് ആദ്യമേ പ്ലാൻ ചെയ്താ?
5 വർഷത്തിന് പ്ലാൻ ചെയ്താണ്.
ഇവിടെ നിന്ന് കയറി അങ്ങോട്ട് പ്രവാസം തുടങ്ങുന്നതിന് മുന്നേ പ്ലാൻ ചെയ്തിരുന്നു 5 വർഷത്തേക്ക്.
5 വർഷത്തേക്ക്.
Very good.
അത് 6 വർഷത്തിൽ എത്തി എന്നുള്ളതാണ്.
ആ ആ
11/11/2011-ൽ പോരാൻ തീരുമാനിച്ചത് 2010-ൽ പോരേണ്ടി വന്നു.
ഓ ഓ.
പോരുമ്പോഴും നമുക്ക് അപ്പോഴൊക്കെ ആപ്കോയുടെ അഡ്രസ് ഉണ്ടായിട്ടുണ്ട്, ലോഗോ design ചെയ്തിട്ടുണ്ട്, എല്ലാം സെറ്റാണ്.